biggbossmalayalam season seven വളരെ ആവേശകരമായി തന്നെ ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, ഏഴിൻ്റെ പണികളെല്ലാം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ബിഗ് ബോസിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്ന ഷാനവാസ്, അതും ബിഗ് ബോസിൻ്റെ അവസാന നാളുകളിൽ മെഡിക്കൽ ഇഷ്യൂ കാരണം ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് പോയതാണ്. മികച്ച മൂന്ന് മത്സരാർത്ഥികളിൽ എന്തായാലും ഷാനവാസ് വരുമെന്ന് തന്നെയാണ് പല പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ആ സമയത്താണ് ഇത്രയും വലിയ വാർത്ത മലയാളികളെ ഏറെ സങ്കടത്തിലാഴ്ത്തിയത്. ഷാനവാസിന് എന്താണ് പറ്റിയത്? യഥാർത്ഥത്തിൽ ഷാനവാസിൻ്റെ ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. ഷാനവാസ് എന്തായാലും തൻ്റെ കുടുംബത്തോട് സംസാരിച്ചു കാണും. എന്താണ് എനർജറ്റിക്കായി വരുന്ന ഷാനവാസിന് വേണ്ടിയാണ് ഓരോ ആരാധകരും കാത്തിരിക്കുന്നത്. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക.